തലസ്ഥാന ജില്ലയിൽ കണ്ടലയ്ക്ക് പിന്നാലെ ഇടതുമുന്നണി ഭരിക്കുന്ന ഊരൂട്ടമ്പലം സർവീസ് സഹകരണ ബാങ്കിലും വായ്പാ തട്ടിപ്പ്. സംഭവത്തിന് പിന്നാലെ ജീവനക്കാരിയെ സസ്പെൻഡ് ചെയ്യുകയും സെക്രട്ടറി നീണ്ട അവധിയിൽ പ്രവേശിക്കുകയും ചെയ്തു. അതേസമയം CPM നയിക്കുന്ന ബാങ്ക് ഭരണസമിതിയെ രക്ഷിക്കാൻ സഹകരണ വകുപ്പിന്റെ തിരക്കിട്ട നീക്കവും നടക്കുന്നുണ്ട്.
കോടികളുടെ തട്ടിപ്പ് നടന്ന കണ്ടല സർവീസ് സഹകരണ ബാങ്കിന് പിന്നാലെ CPM ഭരണസമിതി നയിക്കുന്ന ഊരൂട്ടമ്പലം സർവീസ് സഹകരണ ബാങ്കിലും ലക്ഷങ്ങളുടെ വായ്പാ തട്ടിപ്പുകളാണ് ഓരോന്നായി പുറത്തു വരുന്നത്. ED അറസ്റ്റിലായ കണ്ടല സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഭാസുരാംഗന്റെ ബന്ധുവായ ജീവനക്കാരി മായയെ കാട്ടാക്കട അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ അന്വേഷണത്തെ തുടർന്ന് സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ സെക്രട്ടറി ശ്യാമിനെതിരെ നടപടിയെടുക്കാതെ നീണ്ട അവധിയിൽ പ്രവേശിക്കാൻ അനുവദിക്കുകയായിരുന്നു. ഊരുട്ടമ്പലം സഹകരണ ബാങ്കിൽ മുടങ്ങിക്കിടന്ന ചിട്ടികളുടെ മറവിലാണ് ചിട്ടി ഉടമകൾ പോലും അറിയാതെ ലക്ഷങ്ങൾ വായ്പ എടുത്തതെന്ന് പരാതിക്കാരിൽ ഒരാളായ വിജയകുമാർ പറയുന്നു.
എന്നാൽ ഒരു പിയൂണിന് മാത്രം ഈ ബാങ്കിലെ തട്ടിപ്പ് നടത്തുവാൻ പറ്റില്ല എന്നിരിക്കെ ഈ തട്ടിപ്പിന് നേതൃത്വം നൽകിയ സെക്രട്ടറിയെയും മറ്റ് ജീവനക്കാരെയും സംരക്ഷിക്കുന്ന നിലപാടാണ് CPM കൈക്കൊണ്ടത്. തട്ടിപ്പിനിരയായവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് പോലീസ് പോലും പരാതി വാങ്ങിയതല്ലാതെ അതിന്മേൽ നടപടി സ്വീകരിക്കാതെ സഹകരണ വകുപ്പ് നടപടി സ്വീകരിക്കും എന്ന് CPMന്റെ പ്രേരണയിൽ കൈയൊഴിയുകയാണ് ചെയ്തിട്ടുള്ളത്.
തട്ടിപ്പ് കേസിൽ ബാങ്ക് ഭരണസമിതിക്കെതിരെയും ആക്ഷേപം ശക്തമാണ്.
സെക്രട്ടറിയും പ്രസിഡന്റും ഇതിൽ നിന്ന് തടിയൂരാനുള്ള ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോഴത്തെ ലീവിൽ പ്രവേശിപ്പിച്ചിട്ടുള്ള സെക്രട്ടറിയെ സംബന്ധിച്ചുള്ള 2018-ൽ തന്നെ ക്രമരഹിതമായ വായ്പാ തട്ടിപ്പ് നടത്തിയതിനും വ്യാജ പേരുകൾ ചിട്ടി ബന്ധുക്കളുടെ പേരിലും വ്യാജ പേരുകൾ ചിട്ടി നടത്തിയതിനും വ്യാജ സ്വർണം വെച്ച് വായ്പ എടുത്തതിൻ്റെ പേരിൽ സസ്പെൻഷനിൽ പുറത്ത് നിന്ന ഈ സെക്രട്ടറിയാണ് പുതിയ ഭരണസമിതി വീണ്ടും തിരിച്ചെടുത്ത് ഈ അഴിമതിക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത്.
എന്നാൽ ഭരണസമിതിക്കെതിരെ സഹകരണ വകുപ്പ് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. തട്ടിപ്പ് നടത്തിയ ജീവനക്കാരിക്കെതിരെ നടപടിയെടുത്തുവെന്നാണ് ബാങ്ക് പ്രസിഡന്റ് ജനാർദ്ദനൻ നായരുടെ നിലപാട്. janam, THIRUVANANTHAPURAM.